ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പത്തിരുപതോളം ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേസ്റ്റായി അരയരുത് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതുപോലെ പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഒന്ന് ചേർത്ത് ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത ഉള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഉള്ളി ഒരുപാട് ബ്രൗൺ കളറായിട്ട് വരണ്ട, കുറച്ചൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു രണ്ട് തക്കാളി, മീഡിയം സൈസിൽ വലുപ്പമുള്ള തക്കാളി കേട്ടോ, അതും കൂടി ഒന്ന് ഇതേപോലെ സ്ലൈസായി വരുന്നതാണ്, അതും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീ ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി കൂട്ടൊക്കെ ചെയ് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ രണ്ട് ടീസ്പൂൺ ചേർത്തത്. ഞാൻ പൊടീൻ്റെ പച്ചമണമെന്ന് മാറണ വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളിവെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അത് നിങ്ങളുടെ പുളിക്കനുസരിച്ച് പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കറി ഒന്ന് ലൂസാക്കി എടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് പത്തോ മിനിറ്റ് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇപ്പോൾ നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മീനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നെത്തോലി മീനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മത്തി, മയില ഒക്കെ ഇതേപോലെ തന്നെ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി അതിൻ്റെ ഒപ്പം തന്നെ ഒരു മൂന്നാല് പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് മീനൊക്കെ വെന്ത് വരണ വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ മീനിട്ട് അധികം നമുക്ക് വേവിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി നമ്മൾ വെളിച്ചെണ്ണയിൽ തൂമിച്ചിട്ട് അതും കൂടി ഒന്ന് പാർന്ന് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.